കുറ്റ്യാടിയിലെ നിട്ടൂർ പന്തീരടി തറവാട്ടിൽ ഈ വർഷവും ഓണപ്പൊട്ടന്മാർ കൂട്ടത്തോടെ എത്തി. നൂറ്റാണ്ടുകൾക്ക് മുൻപുണ്ടാക്കിയ ഒരു ഉടമ്പടിയുടെ ഭാഗമായാണ് ഓണപ്പൊട്ടന്മാർ ഉത്രാട പുലർച്ചെ ഒന്നിച്ച് പന്തീരടിയിലെത്തുന്നത്.
മാവേലിയുടെ പ്രതിരൂപമായാണ് ഓണപ്പൊട്ടന്മാർ വീടുകളിലെത്തുക. കടത്തനാടൻ ഗ്രാമങ്ങളിൽ മണികിലുക്കിയെത്തുന്ന ഓണപ്പൊട്ടൻ ഒരു മനോഹര കാഴ്ച കൂടിയാണ്. ഓരോ പ്രദേശത്തെയും ഒരു വീട്ടിൽ ഒരു ഓണപ്പൊട്ടനാണ് എത്തുക. എന്നാൽ കുറ്റ്യാടി നിട്ടൂരിലെ പന്തിരടി എട്ടുകെട്ടിൽ ഓണപ്പൊട്ടന്മാർ ഉത്രാട പുലർച്ചെ കൂട്ടത്തോടെ എത്തും. ഇതിന് പിന്നിൽ ഒരു ഉടമ്പടിയുടെ കഥയുണ്ട്. ഏകദേശം ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് പന്തിരടി എട്ടുകെട്ടിന് കീഴിലായിരുന്നു നിട്ടൂർ പ്രദേശം. ആ കാലഘട്ടത്തിൽ പന്തിരടിയിൽ ഓണപ്പൊട്ടനെത്തുക തിരുവോണത്തിന് വൈകിയായിരുന്നു. അന്നത്തെ പന്തിരടി കാരണവർ ഓണപ്പൊട്ടൻ കെട്ടുന്ന മലയ സമുദായ കാരണവരോട് ഓണപ്പൊട്ടൻ ആദ്യം പന്തിരടിയിലെത്തണമെന്ന് ആവശ്യപ്പെട്ടു. അതിനുള്ള സൗകര്യത്തിനായി നിട്ടൂരിൽ തന്നെയുള്ള വെള്ളൊലിപ്പിൽ എന്ന പ്രദേശം മലയ സമുദായക്കാർക്ക് വീട് വെച്ച് താമസിക്കുന്നതിനായി പന്തിരടി കാരണവർ വിട്ടുനൽകുകയും ചെയ്തു. ഒരു ഉടമ്പടി മാത്രം, ഓണപ്പൊട്ടൻ കെട്ടിയാൽ ആദ്യം പന്തിരടിയിൽ എത്തണം. അന്നു മുതൽ ഓണപ്പൊട്ടന്മാർ ആദ്യം ഉത്രാടത്തിന് പന്തിരടിയിൽ എത്തിത്തുടങ്ങി. നൂറ്റാണ്ടുകൾക്കപ്പുറവും ആ ഉടമ്പടി പിൻതലമുറക്കാരായ മലയ സമുദായക്കാർ പാലിച്ചു വരുന്നു. ഈ വർഷവും എട്ട് ഓണപ്പൊട്ടന്മാരാണ് ഒന്നിച്ച് പന്തീരടിയിലെത്തിയത്.
മുൻകാലഘട്ടങ്ങളിൽ ഓണപ്പൊട്ടൻ തിരുവോണ ദിവസമായിരുന്നു ഇവിടെ എത്തുക. അത് എല്ലായിടത്തും കഴിഞ്ഞ് ഇവിടെ എത്തുമ്പോഴേക്ക് വൈകിട്ടാവും. അപ്പോൾ അന്ന് കാരണവർ ഈ ഉത്രാട നാളിലേക്ക് തന്നെ ഓണപ്പൊട്ടൻ എത്തണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് താമസിക്കാനൊരു സ്ഥലം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അവർക്ക് ഈ തറവാട്ടിൻ്റെ അധീനതയിലുള്ള വെള്ളോലിപ്പിൽ എന്ന് പറയുന്ന ആ കുന്ന് ഫ്രീ ആയിട്ട് വിട്ടുകൊടുക്കുകയാണ്. അന്നുണ്ടാക്കിയിരിക്കുന്ന വ്യവസ്ഥ പ്രകാരം കാലൻ, വേടൻ, ശീവോതി, ഓണപ്പൊട്ടൻ എന്നിവ ഈ രാവിലെ പുറപ്പെട്ട് കഴിഞ്ഞാൽ ഇവിടെ വന്നതിന് ശേഷം മാത്രമേ മറ്റെവിടെയും പോകാറുള്ളൂ. അത് ഇന്നും അനുസരിച്ച് പോവുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് ഈ ശ്രീ പുഷ്പ സേവാ സംഘത്തിൻ്റെ പ്രാദേശിക യൂണിറ്റും പന്തീരടി തറവാട്ടിലെ അംഗങ്ങളെല്ലാം ഒത്തുചേർന്നുകൊണ്ട് ഈ ഇവർക്ക് സമുചിതമായ സ്വീകരണം ഒരുക്കി.
പന്തീരടി തറവാട്ടിലെത്തി നിട്ടൂരപ്പനെ വണങ്ങി ഓണപ്പുടവയും സ്വീകരിച്ച് പന്തീരടിക്ക് അടുത്തു തന്നെയുള്ള കാരണവർ താമസിച്ചിരുന്ന കപ്പക്കാട്ട് വീട്ടിൽ കയറി അരിയും പുടവയും സ്വീകരിച്ച് അനുഗ്രഹിച്ച ശേഷം ഓരോരുത്തരായി വിവിധ ഭാഗങ്ങളിലേക്ക് യാത്രയായി. ഓണപ്പൊട്ടന്മാർ ഒന്നിച്ചെത്തുന്നത് കാണാൻ നിരവധി നാട്ടുകാരും പന്തീരടിയിലെത്തിയിരുന്നു. News bureau, Kuttiadi.